ഇപ്പൊ ഞാൻ ഇന്നലെ ഒന്ന് ചെന്നൈയിൽ പോയി. എൻ്റെ അമ്മോ, എന്തെല്ലാം പുകിലാണ്, എന്തെല്ലാം വാർത്തകളാണ്. ഞാൻ അവിടെ പോയി എന്നാൽ ശരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് നിലപാടുള്ള ഒരു പാർട്ടി ദ്രാവിഡ മുന്നേറ്റ കഴകം ഇന്ന് ഇന്ത്യയിൽ ഒരു സംശയവും നിങ്ങൾ കരുതണ്ട, ഒരു സംശയവും കരുതണ്ട. ആ നേതാവിനെയും ആ പാർട്ടിയെയും ഞാൻ പോയി കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ RSSന്റെ കേന്ദ്രത്തിലേക്ക് പോണോ? ഞാൻ RSSന്റെ കേന്ദ്രത്തിലേക്കാണ് പോയതെങ്കിൽ എല്ലാ സപ്പോർട്ടും നൽകുമായിരുന്നല്ലോ ഈ ഗവൺമെന്റ്. ഇന്നെന്തുണ്ടായി എന്നറിയോ നിങ്ങൾക്ക്? മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും ഉയർന്ന ഒരു സെക്രട്ടറി ആദ്യത്തെ ഫ്ലൈറ്റിന് ചെന്നൈ പോയിരിക്കുക. അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ച് എനിക്കെതിരെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം, ഞങ്ങൾ ഇവിടുന്ന് തള്ളിയതാ, എനിക്ക് കിട്ടിയ വിവരമാണ്. അപ്പോ എന്താ ഉദ്ദേശം? എന്താണ് DMK? Dravida Munnetra Kazhagam എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ പറയുന്ന ഫാസിസ്റ്റ് ശക്തിയെ തമിഴ്നാട്ടിലേക്ക് കയറിയിരിക്കാൻ അനുവദിച്ചിട്ടില്ല. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പായി ചെന്നൈയിൽ നടന്നൊരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ BJP കിട്ടിയ വോട്ട് എത്രയാ അറിയോ നിങ്ങൾക്ക്? നോട്ടക്ക് പുറകിൽ. ഈ ഫാസിസ്റ്റ് സംഘടന നോട്ടക്ക് പുറകിൽ. ആ നേതാവിനെ ഞാൻ തെരഞ്ഞു പോകാതിരിക്കുവോ? ഇവിടെ ഒരു അത്താണി വേണ്ടേ? ഞാൻ നടത്തിയ ഒരു അത്താണിക്ക് വേണ്ടിയുള്ള പരിശ്രമം പോലും അതിൻ്റെ കടക്കൽ കത്തിവെക്കാൻ ശ്രമിക്കുന്നു ഫാസിസത്തിന്റെ മറ്റൊരു മുഖം. ആ പൂരം കലക്കി BJPക്ക് ഒരു സീറ്റുണ്ടാക്കി കൊടുത്തു കേരളത്തിൽ. ഇപ്പൊ ഞാൻ ഇവരുടെ മൂട്ടിൽ നിൽക്കണമോ? BJPക്ക് കടന്നു കയറാൻ എല്ലാ വാതിലുകളും കൊട്ടിയടച്ച ദ്രാവിഡ മുന്നേറ്റ കഴകം സ്റ്റാലിനെ പോലെയുള്ളൊരു നേതാവിനെ ഈ സാമൂഹിക മുന്നേറ്റത്തിന് ഞാനൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനല്ല പോയത്. ഈ നാടിൻ്റെ വിപത്തിനെതിരെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു സാമൂഹിക മുന്നേറ്റം കേരളത്തിൽ ഞങ്ങൾ തുടങ്ങുന്നു. അതിന് താങ്കളുടെ ആശീർവാദം വേണം.
തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ആശീർവാദം വേണം. ആ ആശീർവാദം തേടിപ്പോയതാ ഞാൻ. ഇതൊരു രാഷ്ട്രീയ മുന്നേറ്റമല്ല, ഇപ്പോൾ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുമല്ല. ഇത് പരിപൂർണമായും ഒരു സാമൂഹിക മുന്നേറ്റമായി സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന ഇവിടുത്തെ നയരേഖയിൽ സൂചിപ്പിച്ച അനീതിക്കും അക്രമത്തിനുമെതിരെ ഈ നാട്ടിലെ നിഷ്കളങ്കരായ മനുഷ്യരെ അണിനിരത്തിക്കൊണ്ടുള്ള നിയമപരമായ ജനകീയ മുന്നേറ്റം, അതാണ് democratic movement of kerala ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, പാലക്കാടും ചേലക്കരയിലും. പാവം കോൺഗ്രസ്സുകാർ പെടാൻ പോവാണ്. എന്താ സ്ഥിതി? പാലക്കാട് BJPക്ക് കച്ചവടം ഉറപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെ അലയൊലികൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ചേലക്കര BJP CPMന് വോട്ട് ചെയ്യും. കൃത്യമായ പ്ലാനിങ്. ആരാ നേതൃത്വം? ഈ പറയുന്ന ADGP Ajith Kumar. പാർലമെന്റിൽ ഒരു സീറ്റ്, നിയമസഭയിലൊരു സീറ്റ്, അത് അങ്ങേരങ്ങ് ഹോൾസെയിലായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയ ചിത്രം. ഇതാണ് ഞാൻ ഈ പറയുന്ന നെക്സസ്.